രസമുണ്ട് കേട്ടോ. മരങ്ങളും മലകളും വീടുകളും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യും. അതുപോലെ ഒരുപാട് പേര് വന്നിട്ട് വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ ലൈക്ക് ചെയ്യുന്നില്ല, കമൻസൊന്നും തരില്ല കേട്ടോ. എന്നാലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടല്ലോ, അവർക്കൊരു സ്പെഷ്യൽ thanks. Hi friends, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഊട്ടിയിലെ കുറച്ച് നല്ല കാഴ്ചകൾ കാണിച്ചു തരാനാണ് കേട്ടോ. അപ്പോൾ ഊട്ടി ഹിൽസിലൂടെയുള്ള ഒരു യാത്രയെല്ലാം കഴിഞ്ഞ് നമ്മളിതാ മുകളിലെത്തി. അപ്പോൾ മുകളിലെ കുറച്ച് നല്ല കാഴ്ചകളും കുറച്ച് നല്ല വ്യൂ ഒക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ആദ്യം തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും എപ്പോഴും പോലെ തന്നെ എനിക്ക് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ്സ് ചെയ്യുന്നവർക്കും എല്ലാം ഒരുപാട് സന്തോഷം, ഒരുപാട് thanks. അതുപോലെ ഒരുപാട് പേര് വന്നിട്ട് വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ ലൈക്ക് ചെയ്യുന്നില്ല, കമൻസൊന്നും തരില്ല കേട്ടോ. എന്നാലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടല്ലോ, അവർക്കൊരു സ്പെഷ്യൽ thanks. അങ്ങനെ നമ്മളിതാ മുകളിലെ വ്യൂ ആണ് കേട്ടോ ഞാനിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഊട്ടി ഹെയർ പിൻ ബെൻഡ് 40 ഹെയർ പിൻ ബെൻഡൊക്കെ കഴിഞ്ഞ് നമ്മളൊരു ഹിൽസിലൂടെ കയറി നമ്മൾ മുകളിലെത്തിയിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുന്നതിൻ്റെ മുൻപായിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. മലനിരകളിലൂടെ നമ്മളൊരു ഹിൽസിലൂടെയുള്ളൊരു യാത്ര എല്ലാം കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ആ വീഡിയോ ഒക്കെ ഒന്ന് കാണണം കേട്ടോ ഫ്രണ്ട്സ്. ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ കൊടുക്കാം കേട്ടോ ഫ്രണ്ട്സ്. നിങ്ങളെല്ലാവരും ഒന്ന് കാണണം കേട്ടോ. മലനിരകളിലൂടെയുള്ള വലിയ മലകളും എല്ലാം ആയിട്ടുള്ള ഒരു നല്ല വീഡിയോ ആണ് ഫ്രണ്ട്സ്. എല്ലാവരും കാണുക കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ. കണ്ടാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ ഇത് മുകളിലെ കാഴ്ചകളാണ് കേട്ടോ. ഊട്ടിയുടെ മുകളിലുള്ള കാഴ്ചകളാണ്. അപ്പോൾ ഈ മുകളിലെ കാഴ്ചകൾ അപ്പോൾ വലിയ വീഡിയോ ആകും പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഭാഗങ്ങളൊന്നും ആ വീഡിയോയിൽ കാണിച്ചില്ല കേട്ടോ. വീഡിയോ വലുതായാലും നിങ്ങൾക്ക് കാണുമ്പോൾ ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കാണിക്കാതിരുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് ഈ ഒരു കാഴ്ചകളാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇവിടെ വന്നിട്ട് ഇഷ്ടമായതും അത്ഭുതപ്പെടുത്തുന്നതുമായിട്ടുള്ള ഒരു കാഴ്ച എന്താന്ന് പറഞ്ഞാൽ ഊട്ടിയിലെ വീടുകളാണ് കേട്ടോ. വീടുകളൊക്കെ കണ്ടാൽ നമുക്ക് ശരിക്കും അത്ഭുതം തോന്നും കേട്ടോ. വലിയ മലകളിൽ മലയുണ്ടല്ലോ, മലകളിൽ നിറയെ വീടുകൾ ഫ്രണ്ട്സ്. നിങ്ങൾ കാണുന്നുണ്ടോ? ആ ദൂരെ കാണുന്ന വലിയ മലകളുണ്ടല്ലോ, വലിയ വലിയ മലകൾ. അവിടെയൊക്കെ നിറയെ ഇങ്ങനെ തീപ്പെട്ടിയൊക്കെ അടുക്കി അടുക്കി വെച്ച പോലെ നിറയെ വീടുകൾ, പെട്ടി പെട്ടിയായിട്ട് വീടുകൾ. എനിക്ക് ഭയങ്കര അത്ഭുതമാണ് കേട്ടോ അതൊക്കെ കാണുമ്പോൾ. ഭയങ്കര എന്താ പറയുക, ഒരു അത്ര നല്ല രസമുണ്ട് കാണാൻ. പിന്നെ അപ്പോൾ ആ ഒരു കാഴ്ചകളാണ് ഈ വീഡിയോയിൽ കേട്ടോ. കണ്ടില്ലേ, ദൂരെ കാണുന്നുണ്ട് വലിയ മലകളിൽ അങ്ങനെ വീടുകളൊക്കെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഓരോ കാഴ്ചകളാണ് കേട്ടോ. മലകളിൽ വീടുകൾ, അതും ഒരുപാട് വീടുകളിങ്ങനെ നിറച്ചും. അപ്പോൾ നല്ല രസമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ ഫ്രണ്ട്സ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായോ? അപ്പോൾ നമ്മൾ രാവിലെ 6 മണിക്ക് നമ്മൾ പുറപ്പെട്ടതാണ് കേട്ടോ. പാലക്കാട്ടിൽ നിന്ന് മേട്ടുപ്പാളയം, കോയമ്പത്തൂർ മേട്ടുപ്പാളയം വഴി നമ്മൾ അങ്ങനെ വന്നതാണ് ഊട്ടിയിലേക്ക് കേട്ടോ. അപ്പോൾ ഊട്ടിയിൽ ഇപ്പോൾ ഉച്ച ആകാറായി. അപ്പോൾ നല്ല വിശക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മളിതാ ഹോട്ടലിൽ പോയിട്ട് ഫുഡ് കഴിക്കണം. അപ്പോൾ ഇതാ പോയിട്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇതൊക്കെയാണ്. ഇവിടുത്തെ മരങ്ങളൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. മരങ്ങളും മലകളും വീടുകളും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത് ഫ്രണ്ട്സ്. അതുപോലെ എല്ലാ വ്ളോഗേഴ്സ് വീഡിയോസ് കാണുമ്പോൾ ഞാൻ എല്ലാവർക്കും ലൈക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആരും സങ്കടപ്പെടേണ്ട, എൻ്റെ ലൈക്ക് ഞാൻ എപ്പോഴും എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അതുപോലെ എനിക്ക് എല്ലാവരും ലൈക്ക് തരണം കേട്ടോ. അതുപോലെ കമൻറ്റ്സ് ചെയ്യുക. പിന്നെ ഫസ്റ്റായിട്ട് ആരെങ്കിലുമൊക്കെ എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതാ നമ്മളിതാ ഹോട്ടലിലെ ഫുഡാണ്. സാമ്പാറും സാധാ സാമ്പാർ, ചോറ്, പപ്പടം ഇതൊക്കെയാണ് എനിക്കിഷ്ടം കേട്ടോ. പിന്നെ പക്ഷേ ഇവിടെ ഒരു സ്പെഷ്യലായിട്ട് എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയത് ഒരു ഫിഷ് കറിയാണ് കേട്ടോ. ചെമ്പല്ലി മീൻ. ചെമ്പല്ലി മീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ചെമ്പല്ലി മീൻ കറിയാണ്. ഇതൊരു നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ ഒരു മീൻ കറി ഇങ്ങനെ തിളച്ച് തിളച്ചിട്ട് താഴത്ത് അടുപ്പാണ്, അങ്ങനെ കൊണ്ടുവന്ന് നമുക്ക് തന്നതാണ്. നല്ല ചൂടോടുകൂടി തിളയ്ക്കണ ഒരു ഫിഷ് കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു സ്പെഷ്യലായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഫ്രണ്ട്സ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പോൾ ഇഷ്ടമായാൽ എപ്പോഴും പോലെ തന്നെ ഞാൻ പിന്നെയും പിന്നെയും തിരിച്ച് തിരിച്ച് പറയാണ്, ലൈക്ക് മറക്കരുത് കേട്ടോ. Okay friends, bye.